ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും CHAKKITTA'S WORLD-ലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കാണിക്കാൻ പോകുന്നത് ഇന്നൊരു Turbo അടുപ്പാണ്. അതായത് കുറഞ്ഞ വിറക്, അത്യാവശ്യം കുഴപ്പമില്ലാത്ത ഒരടുപ്പാണത്. വിറക് എന്ന് പറഞ്ഞാൽ വളരെ വളരെ ചെറിയ പീസുകൾ, ഇങ്ങനത്തെ ചെറിയ പീസുകൾ അതിലിട്ടുകൊണ്ട് കത്തിച്ചാൽ അത്യാവശ്യം കുഴപ്പമില്ലാണ്ട് നമുക്ക് ഉപയോഗിക്കാൻ പറ്റിയ ഒരു ചെറിയൊരടുപ്പ്. അപ്പോൾ അതിൻ്റെ അതുണ്ടാക്കുന്നതിൻ്റെ ഒരു പിന്നെ വീഡിയോ ആണെന്ന്. അപ്പോൾ നമുക്ക് ആ വീഡിയോയിലേക്ക് പോവാം. പിന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നമുക്ക് വീഡിയോക്ക് പോകാം. അപ്പോൾ നമുക്ക് അടുപ്പുണ്ടാക്കാൻ വേണ്ടിയിട്ടൊരു കാലി ടിന്ന് വേണം. ഇതിപ്പോൾ ഈ പിന്നെ ഫർണിച്ചറിലൊക്കെ സീലർ കൊണ്ടുവരുന്നൊരു ടിന്നാണ്, നമുക്ക് ഫ്രീ ആയിട്ട് കിട്ടിയതാണ്. ചിലപ്പോൾ പത്തോ ഇരുപത് റുപ്യ കൊടുത്താൽ ഈ പഴയ കടയിൽ പഴയ സാധനങ്ങളൊക്കെ എടുക്കുന്ന കടയിൽ കിട്ടും. അപ്പോൾ നമ്മൾ അടിയിൽ തന്നെ നമ്മൾ ചെറിയൊരു ഡോറ് വെക്കുകയാണ്. അതായത് അടുപ്പിലേക്ക് നമ്മൾ വിറക് വെക്കാനൊക്കെ ഉള്ളൊരു സ്ഥലം ഉണ്ടാക്കുക. അപ്പോൾ അവിടെ ഒരു ഡോറ് അതിൽ വെക്കുക. നല്ല തീ കത്തുമ്പോൾ ആ ഡോർ അടിച്ചിട്ട് നല്ലോണം പുറത്തേക്ക് തീ പാളി പോകില്ല. അതിന് വേണ്ടിയിട്ടാണ് ഡോറ് വെക്കുന്നത്. അപ്പോൾ ആദ്യം അത് നമ്മൾ മില്ല് ചെയ്ത് ഞാൻ സ്ക്രൂട്ട് കഴിഞ്ഞ് ഇതാക്കുകയാണ്. പിന്നെ അത് സിമെൻറ്റ് നമ്മൾ കോൺക്രീറ്റ് ചെയ്യുമ്പോൾ അതിൽ സെറ്റ് ആയിക്കോളും. ഇതിപ്പോൾ നമ്മൾ ആദ്യം സ്ക്രൂ ചെയ്തിട്ട് നമ്മളിവിടെ കട്ട് ചെയ്തെടുക്കണം. സ്ക്രൂ ചെയ്തതിൻ്റെ ശേഷം നമ്മൾ കട്ട് ചെയ്ത് ആ സ്ക്രൂ ഊരിയിട്ട് കട്ട് ചെയ്തെടുക്കുക. അതാണ് ചെയ്യാൻ പോണത്. അപ്പോൾ സ്ക്രൂറൊക്കെ നല്ല ആറ് സ്ക്രൂ കൊടുത്ത് ഒരു ഒരു പിന്നെ വിജാവരിയാണ് കൊടുത്തത്. അപ്പോൾ അവിടെ നമ്മൾ ഈ സ്ക്രൂറൊക്കെ ഇട്ട് ഊരിയെടുത്ത് ഇനി നമ്മൾ അവിടെ ആ അത്രയും ഭാഗം കട്ട് ചെയ്തെടുക്കുകയാണ്. ഇതിന് സംഗതി ഒരു ഗ്രൈൻഡർ മെഷീനൊക്കെ ഉണ്ടെങ്കിൽ വളരെ സുഖമാണ് ഗ്രൈൻഡർ ഈ കട്ട് ചെയ്തെടുക്കാൻ. അല്ലെങ്കിൽ പിന്നെ ചെറിയ കത്തി പിന്നെ പിന്നെ തകര മുറിക്കുന്ന കത്തിരി കത്രിക കൊണ്ട് മുറിക്കണം. അതിന് ലേശം ബുദ്ധിമുട്ടുണ്ടാവും. ഗ്രൈൻഡർ മെഷീൻ ഉണ്ടെങ്കിൽ വളരെ സുഖമാണ്, വളരെ എളുപ്പത്തിൽ തന്നെ മുറിച്ചെടുക്കാൻ കഴിയും. ഇനിയിപ്പോൾ ഈ ഡോറില്ലെങ്കിലും വിഷയമൊന്നുമല്ല കേട്ടോ. പക്ഷേ നമ്മൾ ഡോറ് എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഞാൻ പുറത്തേക്ക് തീ ഇങ്ങനെ കണ്ടമാനം നല്ല തീ കത്തും പുറത്തേക്ക് പാളി പോകുന്നതിന് വേണ്ടിയിട്ട് മാത്രം ഞാൻ ഡോർ ഉണ്ടാക്കുന്നത്. ഡോറില്ലെങ്കിൽ പ്രശ്നം, എല്ലാവരും ഡോറൊന്നും വെക്കാണ്ടാണ് സാധാരണ ഉണ്ടാക്കൽ. അപ്പോൾ നമ്മളേതാണ്ട് ഡോറൊക്കെ നമ്മളത്തെ ഈ പിന്നെ ഇതുണ്ടായിരുന്നു. പിന്നെ അതിൻ്റെ നടുവിൽ വെക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ആസ്പെറ്റോസിൻ്റെ ഒരു കോയിൽ നമ്മൾ എന്താ അടുപ്പിനൊക്കെ വെച്ചതിൻ്റെ ഒരു വേസ്റ്റായിട്ട് കിടക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ഒരു പീസാണ് ഞാൻ എടുക്കുന്നത്. ആ പീസ് നമ്മൾ അവിടുത്തെ അതിൽ തന്നെ സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അത് എടുത്ത് ഒഴിവാക്കേണ്ട ആവശ്യമില്ല. അത് ഇതിൻ്റെ സെൻറ്ററിൽ വെച്ചിട്ട് അങ്ങനെ തന്നെ കോൺക്രീറ്റ് ചെയ്യാം. ഈ ടിന്നും നമുക്ക് ടിന്ന് ഒഴിവാക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ അതിനെക്കൊണ്ട് നല്ല നല്ല ടെമ്പറായി നല്ലൊരു ഉറപ്പുണ്ടാവും. പൊട്ടി ചൂടാകുമ്പോൾ പൊട്ടിപ്പോവുകയൊന്നുമില്ല, അങ്ങനത്തെ വിഷയമൊന്നും ഉണ്ടാവില്ല. ഇനി അതിനെ നമുക്കൊരു ഗ്രില്ലിൻ്റെ ചെറിയ കഷ്ണം അതിൻ്റെ റൗണ്ടിലാക്കി റൗണ്ടിലാക്കി കെട്ടിങ്ങാഞ്ഞ് അതിൽ വെക്കണം. അപ്പോൾ നല്ല ഉറപ്പുണ്ടാവും. അല്ലെങ്കിലും പൊട്ടി തെറി ഇതായി പോവുകയൊന്നുമില്ല. നമ്മൾ ടിന്ന് ലൈൻ കൊണ്ട് ഒന്നും ആവില്ല. എന്നാലും ഒന്നുകൂടി ഒന്ന് ഉറപ്പായിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ഇപ്പോൾ നമ്മളെ ഗ്രില്ല് ഈ ഒരു നെറ്റിൻ്റെ കഷ്ണം എടുക്കുന്നത്. ആ നെറ്റിൻ്റെ കഷ്ണം റൗണ്ടിൽ വെട്ടി റൗണ്ടിൽ ആക്കി കെട്ടി വെച്ചിട്ട് അതിൽ എല്ലാം ഇറക്കി വെച്ചാൽ മതി. വളരെ ഈസിയാണ്. ഒരു ഇതിന് ചിലവ് എന്ന് പറഞ്ഞാൽ വളരെ ചുരുങ്ങിയ ചിലവേ ഉള്ളൂ. കാരണം ഒരു എനിക്ക് ഒരു ആറ് കിലോ സിമെൻറ്റ് അറുപത് റുപ്യ, അറുപത് റുപ്യൻ്റെ സിമെൻറ്റ്, പിന്നെ നെറ്റ് നമ്മളൊരിടത്ത് വേസ്റ്റ് ഉണ്ടായിരുന്നു, അപ്പോൾ അതിൻ്റെ പീസ്, പിന്നെ ടിന്നും ടിന്ന് നമുക്ക് ഫ്രീ ആയിട്ട് കിട്ടിയ ടിന്നിന് ഇപ്പോൾ നമ്മൾ കടയിൽ നിന്ന് വാങ്ങിയിട്ട് ഒരു ഇരുപത് റുപ്യ കൊടുത്താൽ ടിന്ന് കിട്ടും. ഏത് എന്ത് എത്ര കൂടിയാലും ഒരു നൂറ് റുപ്യൻ്റെ ചോളമുള്ള ചിലവ് വേണ്ട, അതിലധികം എന്തായാലും പോകില്ല. പിന്നെ ഒരു കാര്യമായിട്ട് സാധനമൊന്നും വേണ്ട. പിന്നെ സിമെൻറ്റും മെറ്റൽ മെറ്റൽ ആവശ്യമില്ല, മെറ്റലിൻ്റെ ആവശ്യമില്ല. നല്ല എൻസാൻഡ് മതി. എൻസാൻഡ് ഇല്ലെങ്കിൽ നല്ല തരിയുള്ള മണൽ, ഇപ്പോൾ സൈഡിലൊക്കെ ആണെങ്കിൽ കുറച്ച് മണൽ വാരി കൊണ്ടുവന്നാൽ മതി. അല്ലെങ്കിൽ എൻസാൻഡ് വീട്ടിലുണ്ടെങ്കിൽ എടുത്ത് ഉപയോഗിച്ചാൽ വേറെ ചിലവൊന്നുമില്ല. വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ കഴിയുന്ന പരിപാടിയാണ്. അപ്പോൾ നമ്മൾ ആ റിങ് കറക്റ്റായിട്ട് കെട്ടി കറക്റ്റായിട്ട് കെട്ടിയാൽ ആ നെറ്റ് അതിലേക്ക് ഇറക്കി വെക്കുക, ലെവലാക്കി വെക്കുക. പിന്നെ അതിൻ്റെ സെൻട്രലായിട്ട് നമ്മൾ നേരത്തെ കട്ട് കട്ട് ചെയ്ത നെറ്റ് അതിൽ വെച്ചിട്ട് അതിൻ്റെ സെൻട്രലായിട്ട് നമ്മൾ കട്ട് ചെയ്ത ആ പൈപ്പും കഷ്ണം അതിൽ സെൻട്രലായിട്ട് വെക്കുക. അതിനടിയിൽ നമുക്ക് ആ തെർമോക്കോളൊക്കെ പിന്നെ തവളൻ്റെ രീതിയിൽ തെർമോക്കോൾ വെക്കാനുള്ള രീതിയിൽ കട്ട് ചെയ്യുക. ഇത് നമ്മൾ അതിൻ്റെ ഒരു കഷ്ണം പീസ് റൗണ്ടിൽ വെട്ടിയിട്ട് നെറ്റിൻ്റെ ഒരു റൗണ്ടിൽ വെട്ടിയിട്ട് നമുക്ക് അടിയിൽ അടിയിൽ സെറ്റ് വെക്കാൻ വേണ്ടിയിട്ട് കഷ്ണം വെട്ടിയെടുക്കണം. അപ്പോൾ ഈ ഇതിലാദ്യം കുറച്ച് അടിഭാഗം ഒന്ന് കുറച്ച് റെഡിയാക്കി വെക്കുക. കുറച്ച് തോന കട്ട് ചെയ്തതിൻ്റെ അത്രയും ഭാഗം നമ്മൾ ഒന്ന് കട്ടി കട്ടിയിൽ കോൺക്രീറ്റ് നിറക്കുക, സിമെൻറ്റ് നിറക്കുക. അതിൻ്റെ മുകളിലാണ് നമുക്ക് നെറ്റിൻ്റെ കഷ്ണം റൗണ്ടിൽ വെട്ടിയ നെറ്റിൻ്റെ കഷ്ണം വെക്കണം. ഇപ്പോൾ നമുക്ക് ഏകദേശം ഒരു ഇഞ്ചിൻ ഇഞ്ചിൻ്റെ മുകളിൽ നമ്മളെ കിണറ്റിൽ നമ്മൾ പിന്നെ സിമെൻറ്റ് കൂട്ടി പിന്നെ നിരത്തിയിട്ടുണ്ട്. ഇനി അതിൻ്റെ മുകളിൽ നമുക്ക് ആ നെറ്റിൻ്റെ പീസ്, അത് നെറ്റിൻ്റെ പീസ് അതിൽ വെക്കുക. അപ്പോൾ നല്ല ടെമ്പറേച്ചർ. ഇനി അതിൻ്റെ മുകളിലാണ് നമുക്ക് കുറച്ചുകൂടി അതിൻ്റെ മുകളിൽ സിമെൻറ്റ് വെച്ച് ലെവലാക്കിയിട്ട് നമുക്ക് നെറ്റും കാര്യങ്ങളൊക്കെ വെച്ച് തെർമോക്കോളൊക്കെ വെച്ച് റെഡിയാക്കിയിട്ട് ഇനി അതിൽ ഫുള്ളായിട്ട് സിമെൻറ്റ് സെറ്റ് ചെയ്ത് സെറ്റ് ചെയ്യാം. ഈ സിമെൻറ്റ് നിറച്ച് കൊടുക്കുകയാണ്. അതിൽ കുഴച്ചിട്ട് ഇതിപ്പോൾ നമ്മൾ കൂട്ടുന്നത് വെച്ചിട്ടാണെങ്കിൽ ഒരു കപ്പ് സിമെൻറ്റിന്, ഏതൊരു കപ്പായാലും ഒരു കപ്പ് സിമെൻറ്റിന് രണ്ട് കപ്പ് എൻസാൻഡ്, ആ ഇതിലാണ് നമ്മൾ ഈ കുഴച്ചെടുത്തത്, സിമെൻറ്റ് കൂട്ടി കുഴച്ചിട്ട്. ഏതൊരു കപ്പ് എടുക്കുകയാണെങ്കിലും ആ ഒരു കപ്പ് സിമെൻറ്റിന് അതിൽ രണ്ട് കപ്പ്, അതേ രണ്ട് ഇതിൽ രണ്ട് കപ്പ് എൻസാൻഡ് എടുക്കുക. അപ്പോൾ ഏകദേശമൊക്കെ നിറഞ്ഞ് റെഡിയായി. ഇനി ഒന്ന് റെഡിയാക്കി ഒന്ന് മുകളിലൊക്കെ ഒന്ന് ലെവൽ ചെയ്ത് കറക്റ്റാക്കിയാൽ മതി. അപ്പം അതിൻ്റെ മുകളിലേക്ക് പൈപ്പിൻ്റെ കഷ്ണം കുറച്ച് ഞാൻ കൂട്ടിയിട്ടേക്ക്. അപ്പോൾ അതിലൊക്കെ ഇറക്കിലേക്ക് വീകണ്ടെന്നുള്ള, ഉള്ളിലേക്ക് വീകണ്ടെന്നുള്ള നിൽക്കാണ്. ഇനി നമ്മൾക്ക് അത് ഉറച്ച് സെറ്റായിട്ട് അത് കട്ട് ചെയ്ത് ഒഴിവാക്കിയാൽ ഒന്ന് ഒന്ന് ഇളക്കി കൊടുക്കുക നല്ലോണം ഒന്ന് സെറ്റാകാൻ വേണ്ടിയിട്ട്. ഇപ്പോൾ കറക്റ്റായി, ഇപ്പോൾ സെറ്റായി. ഇനിയിപ്പോൾ ഒരു രണ്ട് മൂന്ന് ദിവസം വെള്ളം പാർന്നിടുക, വെള്ളം പാർന്ന് നനച്ച് കൊടുക്കുക. അതിൽ ഫുള്ളായിട്ട് ആ വെള്ളം നിറച്ചിട്ടിട്ടാൽ മതി ഒരു മൂന്നോ നാലോ ദിവസം. അതിന് ശേഷം ആ വെള്ളമൊക്കെ ഒഴിവാക്കിയിട്ട് ഒരു രണ്ട് മൂന്ന് ദിവസം ഉണക്കുക. ഇപ്പോൾ നമ്മൾ വെള്ളമൊക്കെ നിറച്ച് വെച്ചിപ്പോൾ രണ്ട് ദിവസം കഴിഞ്ഞ്, ഇനി രണ്ട് ദിവസം കഴിയണം. ഇപ്പോൾ ഒക്കെ റെഡിയായി നാല് ദിവസം കഴിഞ്ഞു. ഇനിയിപ്പോൾ ഒരു കട്ട് ചെയ്തും കഴിഞ്ഞാൽ നമുക്കൊരു രണ്ട് മൂന്ന് ദിവസം കഴിഞ്ഞാൽ നമുക്ക് അടു പിന്നെ അതിൽ തീ കൂട്ടാം. വളരെ കണ്ടീഷൻ അടിപൊളിയാക്കി. പിന്നെ ബാക്കിൽ നമ്മൾ ചെറിയ ഒരു തുളയും കൂടെ കൊടുത്തിട്ടുണ്ട്, ഒരു പൈപ്പ് കൊടുത്തിട്ടുണ്ട്. ആ പൈപ്പ് നമുക്ക് എയർ വരാനുള്ള, പിന്നെ തീ പെട്ടെന്ന് തീ പിടിച്ച് കിട്ടാൻ ആവശ്യത്തിനാണ് കൊടുത്തത്. അപ്പോൾ അതിനുള്ളിൽ കൂടി ഒരു എയർ വന്നു കഴിഞ്ഞാണെങ്കിൽ പെട്ടെന്ന് തീ പിടിക്കും. ഇതിൽ നമുക്ക് ഇപ്പോൾ ഈ ചെറിയ ട്വൽവ് വോൾട്ടിൻ്റെ ചെറിയ ഫാനില്ല, അത് കൊടുത്തിട്ടാണെങ്കിൽ വളരെ ഉഷാറായിട്ട് തീരെ പോകണ്ടാവില്ല. ഞാൻ കൊടുക്കണം വിചാരിച്ചിട്ട് പിന്നെ ഇത് പിന്നെ സാധാ ഇനി അടുത്തൊരു അടുപ്പുണ്ടാക്കുമ്പോൾ ഏറ്റവും ഒന്ന് കൊടുക്കണം. അത് ഇവിടെ എവിടെയും കടയിൽ ആ സാധനം കിട്ടാനില്ല. അപ്പോൾ ഞാൻ അടുത്തത് ഉണ്ടാക്കുമ്പോൾ അതിട്ടൊരു ഫാന് കൊടുത്തിട്ട് നല്ല തീയേക്ക് നല്ല ഒരു തീരെ പോകണ്ടാവില്ല.
അടിപൊളിയായിരിക്കും. ട്വൽവ് വോൾട്ടിൻ്റെ ചെറിയ അതിന് എത്ര പത്ത് അറുന്നൂറ്റമ്പത് രൂപ വില ഉണ്ട്. അത് ഓൺലൈനിൽ കൂടി ഓർഡർ ചെയ്യണം. ഇവിടെ ഇവിടെ നമുക്ക് കടയിൽ അന്വേഷിച്ച് കിട്ടിയില്ല. അപ്പോൾ സംഗതിയൊക്കെ ക്ലീനായി ഒക്കെ റെഡിയായി. ഇനി നമുക്ക് തീ കൊടുത്ത് നമുക്ക് അതിൽ ചായ ഒക്കെ കാച്ചി വെള്ളം ചൂടാക്കി ഒരു ആംപ്ലേറ്റൊക്കെ അടിച്ച് വെക്കണം. അപ്പോൾ നമ്മൾ ചിരട്ടയിൽ കുറച്ച് മണ്ണെണ്ണ ഒഴിച്ച് കുറച്ച് വെണ്ണീരെടുത്തിട്ട് ചാരെടുത്തിട്ട് അതിൽ കുറച്ച് മണ്ണെണ്ണ ഒഴിച്ച് അടിയിൽ തന്നെ അവിടെ വെക്കുക. എന്നിട്ട് മുകളിൽ കൂടെ കുറച്ച് വിറക് മുകളിൽ കൂടെ കുറച്ച് വിറകിടുക. ചെറിയ ചെറിയ പീസ് മതി. മുകളിൽ കൂടെ ഇട്ടിട്ട് അടിയിൽ തീ കൊടുക്കുക. ആദ്യം ഫസ്റ്റിലിടയിൽ മാത്രം മുകളിൽ വിറക് കൊടുത്താൽ പിന്നെ അടിയിൽ നിന്ന് വിറക് കൊടുത്താൽ മതി. വിറക് കഴിയുമ്പോൾ അടിയിൽ നിന്ന് വെച്ച് കൊടുത്താൽ മതി. വിറക് ഫസ്റ്റിൽ മാത്രം മുകളിൽ കൊടുത്താൽ മതി. അപ്പോൾ തീ കൊടുത്ത് കുഴപ്പമൊന്നുമില്ല, തീ ഒക്കെ പിടിച്ച് കയറുന്നുണ്ട്. ലേശം മണ്ണെണ്ണ ഒരു ചാര കുറച്ച് ചാര ചിരട്ടയിലെടുത്തിട്ട് അത് അടിയിലാണ്ട് വെച്ച് കൊടുത്താൽ എന്നിട്ട് അതിൽ തീ കൊടുക്കുക. ഇനി അതല്ല മറ്റേ കത്തിക്കുന്ന എന്താണ് അതിൻ്റെ പേര് മറന്നുപോയി, പെട്ടെന്ന് ആ പേര് കിട്ടുന്നില്ല. കർപ്പൂരം കർപ്പൂരം ഉണ്ടെങ്കിൽ അത് ആയിട്ട് അത് രണ്ട് മൂന്ന് പീസ് അതിൻ്റെ അടിയിലാണ് വെച്ച് കൊടുത്തത്, രണ്ട് മൂന്ന് തരി. എന്നിട്ട് അതിന് തീയായിട്ട് കൊടുത്താൽ മതി, മണ്ണെണ്ണയുടെ ആവശ്യമില്ല. അപ്പോൾ ഇത് ഈ ഫാന് കൊടുത്തിട്ടാണെങ്കിൽ തീരെ പോകണ്ടാവില്ല, ഈ പുക അങ്ങനെ വരില്ല. നല്ല തീ, നല്ല നീല നിറത്തിലുള്ള തീയാണ് വരിക. ഇത് കുറച്ച് പുകയൊക്കെ ഉണ്ടാവും, നമുക്ക് കുഴപ്പമൊന്നുമില്ല. നമ്മൾ പുറത്തുനിന്നൊക്കെ എന്തെങ്കിലും ഉണ്ടാക്കുകയാണെങ്കിൽ ഇപ്പോൾ വിറക് വളരെ ചുരുങ്ങിയ വിറക് മതി. അപ്പോൾ നമ്മൾ ചായ പക്ഷെ തന്നെ ചായ ചായ ഹോർലിക്സ് ആണ്, ഹോർലിക്സ് പക്ഷെ തന്നെ ഹോർലിക്സ് ആയിക്കോട്ടെ, മോശമാക്കണ്ട. അപ്പോൾ ഒരു ഗ്ലാസ് ഹോർലിക്സ് കാച്ചാൻ വിചാരിച്ചു. അതൊക്കെ പതിപ്പിച്ചെടുത്ത് പിന്നെ ഒരു ആംപ്ലേറ്റ് അടിച്ച് ഫസ്റ്റിൽ ഉദ്ഘാടനം കഴിക്കുകയാണ് അടുപ്പിൻ്റെ. അപ്പം പുരയിൽ ആരും ഇല്ലാത്തതും കൊണ്ട് എനിക്ക് ഉദ്ഘാടനം കഴിക്കാൻ സൗകര്യമായി. പുരയിലാരുണ്ടെങ്കിൽ നമ്മൾ ഇതെല്ലാം കൂടി എടുത്ത് വരുമ്പോൾ കൂട്ടിക്കും പാത്രങ്ങളെല്ലാം. ഏതായാലും കഴിച്ചിലായി. അതിൽ പുറത്തെ പുറത്ത് പോയതാണ്. അതിനെക്കൊണ്ട് ആ സമയത്ത് നമ്മൾ ഇതൊക്കെ റെഡിയാക്കുക. അപ്പോൾ ഹോർലിക്സ് പറിച്ചിട്ടോ, ഹോർലിക്സൊക്കെ റെഡിയായി. ഇനി ആ എത്ര പെട്ടെന്നാണ് പതുക്കുന്നത്, യാതൊരു പ്രശ്നവുമില്ല. അടി നല്ല തീയാണ്, തീയുണ്ടോ, നല്ല അടിപൊളിയായിട്ട് തീ കത്തുന്നുണ്ട്. ശരിക്കും ഒരു ഫാനും കൂടി വേണ്ടിയിരുന്നു. ഫാനുണ്ടെങ്കിൽ നല്ല നീല നിറത്തിലാണ് ആ തീ മുകളിലേക്ക് വരിക. ആ ഫാൻ അടുത്തതിന് നമ്മൾ ഫിറ്റ് ചെയ്യും, കിട്ടാത്തത് കൊണ്ടാണ്. ഇപ്പോൾ ഹോർലിക്സ് റെഡി. ഇനി ഓംപ്ലേറ്റ് ഓംപ്ലേറ്റ് കൊടുക്കണം. ഹോർലിക്സ് റെഡി. ഇത് നമ്മളെ കപ്പ് നമ്മൾ നമ്മൾ ചിരട്ടയിൽ ഉണ്ടാക്കിയെടുത്ത കപ്പാട്ടോ. അപ്പോൾ ഓംപ്ലേറ്റിൻ്റെ പിന്നെ ചട്ടി അടുപ്പത്തായി, ചട്ടി അടുപ്പത്ത് വെച്ചിട്ട് ഇനി അഞ്ച് മിനിറ്റിനുള്ളിൽ ഓംപ്ലേറ്റ് രണ്ട് മുട്ട അടിച്ച് വെക്കണം. ഇതിനായിട്ടിപ്പോൾ രണ്ട് മുട്ടയൊക്കെ വാങ്ങിക്കൊണ്ടുപോകാം ഓംലേറ്റ് ഉണ്ടാക്കാൻ. ഉദ്ഘാടനം മോശമാക്കാൻ പറ്റൂല. അപ്പോൾ അതുകൊണ്ട് കുറച്ച് എണ്ണ ഒഴിക്കുക. എണ്ണ ഒന്ന് ചൂടായി കഴിഞ്ഞിട്ട് ഇങ്ങനെ എണ്ണ മുട്ട പൊട്ടിച്ചതിൽ പാരണം. സംഗതി എളുപ്പം അടിപൊളിയാണ് കേട്ടോ. വിറക് വളരെ തുച്ഛമായ കുറഞ്ഞ വിറക് മതി. ചെറിയ ചെറിയ പീസ് വിറകുകൾ മതി. ഈ ചിരട്ടാണെങ്കിൽ ചിരട്ട പൊട്ടിച്ചിങ്ങനെ ഞങ്ങൾ ഇട്ട് കൊടുത്താൽ നല്ല കത്തിക്കുള്ളൂ. ചിരട്ട കായമാണ് പുക ഉണ്ടാവില്ല. ചിരട്ട പൊട്ടിച്ച് കൊടുത്ത് ഓംലേറ്റ് റെഡിയായി. ഓഹോ, എന്താ സൂപ്പറാണ്. അടുപ്പ് അടിപൊളിയാണ്. എല്ലാവരും ഓരോ ടിന്ന്, ഒരു ടിന്നുണ്ട്. ഇനി ടിന്നില്ലെങ്കിലും പ്രശ്നമില്ല. അല്ല ബക്കറ്റ്, പിന്നെ ബക്കറ്റൊക്കെ ഉണ്ടായാൽ മതി. ടിന്നുണ്ടെങ്കിൽ വളരെ സൗകര്യമാണ്. നമ്മൾ വരുന്ന അത് ഒഴിവാക്കൊന്നും വേണ്ട. അപ്പോൾ സംഗതി റെഡിയായി. ഇനി ഹോർലിക്സും ഓംലേറ്റും കൂടി രാവിലെ തന്നെ, രാവിലെ തന്നെ അല്ല പത്ത് മണിക്ക് അതാണ്ട് കഴിച്ച് റാഹത്തായി. ഓഹോ, അടിപൊളിയാണ്. അപ്പോൾ സംഗതി സൂപ്പറാണ്. എല്ലാവരും ഉണ്ടാക്കുക ഒരടുപ്പ്. ചെറിയ മുതൽ മുടക്കിൽ ഒരടുപ്പുണ്ടാക്കുക. ഓക്കെ.